ചില ആളുകൾക്കൊരു ധാരണ ഉണ്ട്, ഇളയോന്റെ വീട്ടിലെ ഉമ്മ നിൽക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ആളെന്നെ നോക്കണം, ഇളയോന്റെ ഭാര്യ തന്നെ നോക്കണം എന്നൊക്കെ. ഞാൻ പറയും വല്ലതും പറയൂട്ടോ, നിങ്ങൾക്ക് ഇങ്ങോട്ട് ദേഷ്യം ഉണ്ടായാലും ശരി, സങ്കടം ഉണ്ടായാലും ശരി, ഇളയോന്റെ മോ ഭാര്യയാണ് നോക്കേണ്ടത് എന്ന് പറയും. അങ്ങനെ ഒരു നാട്ടു നടപ്പ് ഞാൻ കണ്ടിട്ടില്ല, ഇസ്ലാമിക ചരിത്രത്തിൽ ഞാൻ കേട്ടിട്ടുമില്ല. പിന്നെ എന്തുകൊണ്ടാ ഓൻ നോക്കണമെന്ന് മൂത്തന്മാര് വാശി പിടിക്കുന്നത്? തറവാടോന. ഏത്? ആ പൊളിഞ്ഞു വീഴാനായ തറവാടോന. അതുകൊണ്ടോ നോക്കണം, ഓൻ്റെ ഓളും നോക്കണം. ഇതാ ചിലപ്പോ നാട്ടിലെ നാട്ടുനടപ്പ്. ആർക്കും വേണ്ടാണ്ട് എന്തായാലും പുതുക്കി പണിയണമെന്നുള്ള ഉറപ്പിലെത്തുന്ന, വാപ്പ ജീവിച്ച കാലത്ത് വാപ്പ വെച്ചിരുന്ന ഓടിട്ട ഒരു കട്ടില് മൂന്നടിട്ട പിന്നെ ഒരാൾക്ക് നടക്കാൻ പറ്റാത്ത ആ പൊര ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, തറവാട് എനക്കാ തന്ന്, ഇനി ഓളൂടി ഉമ്മ നോക്കണം. ഓളെ പോയിട്ട് ഇടക്കിടക്ക് ചില ഏട്ടത്തിമാരെ ഞെട്ടിക്കും, ഇനിയാ നോക്കണ്ടേ പൊര എനക്കാ തന്നത്. എന്നിട്ട് ആ സാധുവിനൊന്ന് സ്വന്തം പൊരെ പോണെങ്കിലോ ഏട്ടന്മാരോളെ കാല് പിടിക്കണം, അല്ലെ പെങ്ങന്മാരെ കാല് പിടിക്കണം. താ തെങ്ങള് വരുവോ? പെരുന്നാളിന് ഓള് പോകാൻ പാടില്ല. ചിലന്മാരും അതങ്ങ് അംഗീകരിച്ചു കൊടുക്കും. ഇളയോള മേലാണ് എല്ലാ ബാധ്യതയും. എപ്പോഴെങ്കിലും മൂത്ത മക്കൾ വന്നിട്ട് ഒരു കച്ചിത്തുണിയോ അല്ലെങ്കിൽ ഒരു പർദ്ദത്തുണിയോ കൈമൽ വെച്ച് കൊടുക്കുമ്പോഴേക്കും അങ്ങോട്ട് വീണു പോകേണ്ട വാപ്പാരന്മാരെ. മക്കളുടെ അനീതി കാണിച്ച പടച്ച റബ്ബിന്റെ അടുത്ത് കുറ്റം അള്ളാഹു രേഖപ്പെടുത്തുന്ന. എല്ലാ മക്കളെയും ഒരുപോലെ കാണണം. ഏതെങ്കിലും ഒരുത്തൻ ഓന് കിട്ടിയ പൈസന്റെ ഒരു പത്ത് ശതമാനോ പത്തായിരം ഉറുപ്പ്യോ കൈമൽ വെച്ചെന്ന് നമ്മളെ ഒന്ന് പൊലിപ്പിക്കുമ്പോഴേക്കും ബാക്കിയുള്ള മക്കളെ കണ്ണു പിടിക്കാത്തൊരു വർത്താനവും സ്വഭാവം ഉണ്ടല്ലോ, അതൊരു വാപ്പക്കും മക്കും പാടില്ലാത്തതാ. വാപ്പരന്മാരെ നോക്കേണ്ട ബാധ്യത മാത്രമല്ല ഇസ്ലാം പറഞ്ഞു, വാപ്പാർക്കുമാർക്കും മക്കളോടും ബാധ്യത ഉള്ളത് ഇസ്ലാം തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് നല്ല നിലക്ക് കൊടുക്കാത്ത രക്ഷിതാക്കൾ പടച്ച റബ്ബിന്റെ അടുത്ത് കുറ്റക്കാരാവുന്ന. സ്നേഹം കൊടുത്താലേ തിരിച്ചു കിട്ടൂ. അത് മക്കളായാലും ശരി, മരുക്കളാണെങ്കിലും ശരി. എന്റെ പെണ്ണുങ്ങളിന്റെ ഉമ്മന്റെ അടുത്ത് പോയി ചോദിക്കും, ഉമ്മ പെരുന്നാളൊക്കെ ഞാനൊരു മൂന്ന് ദിവസം അങ്ങ് വെക്കട്ടെ. ഏയ് ഒരു ദിവസം ഞാളിവിടെ ഒറ്റക്കല്ലേ, വാപ്പ കിടക്കിടക്ക് ചൂടുവെള്ളമാണെന്ന് എനിക്ക് അറിഞ്ഞൂടെ? അവസാനം ആ സാധു ഒരു ദിവസം കൂടാൻ പോകും. ആ ഒരു ദിവസം തന്നെയായിരിക്കും പെങ്ങളും വരിക. ആ പെങ്ങള് വീട്ടിൽ വന്ന് ഒരു ദിവസം കൂടി പിറ്റേന്ന് തന്നെ ഓളും ഉമ്മനോട് പറയും, ഉമ്മ എനിക്ക് നാളെ തന്നെ പോണട്ടോ. ഉമ്മിക്ക് എന്താ മോളെ പെരുന്നാളൊക്കെ ആയിട്ട് ഒരു ദിവസം? ആ തമ്മ നിർബന്ധിക്കുന്നു, ഉമ്മ ഇടങ്ങേറാക്കുന്ന ഒരു ദിവസം നിന്നിട്ട് പോയാൽ മതി. അപ്പോഴേക്ക് ഈ ഉമ്മ എന്താ പറയാന്നറിയോ, അല്ലെങ്കിൽ ആ തള്ള കേശം വാശിയാ. അപ്പൊ നിങ്ങളെ മരുവോളെന്തേ വിടാത്ത? ആരാന്റെ നേരെ വരുമ്പോ എല്ലോ രസാ, അവനാന്റെ നേരെ വരുമ്പോ എല്ലാവർക്കും വാശിയുവാ, കണക്കുവാ. അതെല്ലാരെ നേരെയും ചിന്തിച്ചാ മതി. നമ്മൾ കാരണം ഒരുപാട് സ്വപ്നം കണ്ടിട്ട് തന്നെ എല്ലാ കുടുംബത്തിലേക്കും പെൺകുട്ടികൾ കയറി വരുന്നത്. ഒരുപാട് സ്വപ്നം കണ്ടിട്ട് തന്നെയാ പല അമ്മാരും പെൺകുട്ടികളെ കൈപിടിച്ചുണ്ടോന്നു. രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും വെറുക്കാനല്ല പഠിക്കേണ്ടത്, സ്നേഹിക്കാനാ പഠിക്കേണ്ടത്. കയറി ചെല്ലുന്ന വീട്ടിലെ ഉമ്മാൻ എങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് എനിക്ക് മേൽക്കോയ്മാന്നല്ല, ഉമ്മാന്റെ മോളായിട്ട് മാറാൻ ഞാൻ എന്തു സ്വഭാവം കാണിക്കണമെന്നും കയറി വരുന്ന പെൺകുട്ടീന്റെ ഉമ്മയാവാൻ ഞാൻ എന്തു സ്വഭാവം എന്റെ മോളോട് കാണിക്കണമെന്നും ഒരു വീട്ടിലെ ഉമ്മയും മക്കളും തീരുമാനിച്ചാലുണ്ടല്ലോ ഈ ആണുങ്ങൾക്കൊക്കെ മനസമാധാനത്തിൽ ജീവിക്കാൻ പറ്റും.
പല കുടുംബവും സ്വസ്ഥയാക്കപ്പെടും. ഇനി അവിടെ ഈ ആണുങ്ങളോടും പറയാനുള്ള ചില കാര്യങ്ങളുണ്ട്. കുടുംബത്തിൽ എന്തെങ്കിലും ഉണ്ടാകുമ്പോഴേക്കും പക്ഷം ചേർന്ന് നാട്ടുകാരറിയിക്കല്ല. ഇപ്പൊ അങ്ങനെയൊക്കെയാ. ഉമ്മനെ നോക്കിയിട്ടില്ലെങ്കിലും പള്ളി കമ്മിറ്റിയിലാ ശരണം. എട്ട് മക്കളുള്ള ഒരു ഉമ്മാന്റെ പ്രശ്നം പരിഹരിക്കാൻ പള്ളി കമ്മിറ്റിയിൽ ചർച്ചക്ക് വന്നിട്ടുണ്ട്. ആ ചർച്ച ഒന്നും എടുക്കരുത് കേട്ടോ ഒരു പള്ളി കമ്മിറ്റിക്കാരും. ഓൻ പറയാ, ഇളയോന്റെ ഉമ്മ ഇളയോനും ഇളയോന്റെ ഭാര്യയും ഉമ്മയും തമ്മിൽ ഒത്തുപോണില്ല, അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് പള്ളി കമ്മിറ്റി ഒന്ന് ഇടപെട്ട് ചർച്ച ചെയ്യണം. നമ്മൾ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര മക്കളാ, അല്ലെങ്കിൽ നിങ്ങൾ എത്ര മക്കളാ? ആറ് ആണും രണ്ട് പെണ്ണും. അപ്പൊ അതെന്ത് നിങ്ങൾ ചർച്ച ചെയ്യാത്ത? അതെന്താ മൂത്ത മക്കൾ പോയിട്ട് ഇത് ചർച്ച ഒന്ന് ക്രോഡീകരിക്കാത്ത? അത് വേറെ തലയണ മന്ത്രം കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾ വെറുതെ അതിൽ ഇടപെട്ടാലേ അവസാനം നിങ്ങൾ കൊണ്ടുവരേണ്ടി വരും ടൊമ്മന. അതുകൊണ്ട് വെറുതെ നിങ്ങൾ അതിൽ വർത്താനം പറയാൻ പോകണ്ട. അതുകൊണ്ടാ. അല്ലെങ്കിൽ ആണത്തുള്ള ഒരു മൂത്തക്കാക്ക നെഞ്ചു പിരിച്ച് നിന്നാലുണ്ടല്ലോ ഉമ്മാന്റെ വാപ്പാന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും. വാപ്പാന്റെ ആയുസിന്റെ ചോര നീരാക്കിയത് പങ്ക് പറ്റി ജീവിക്കുമ്പം മരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഓൽക്കൊരു സന്തോഷവും സമാധാനവും സ്വന്തം ജീവിതം കൊണ്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ലേ? നിങ്ങൾ ആ സമ്പത്തും ഒരു കൊട്ടാരങ്ങൾ പണിതാലും സ്വന്തം മക്കളിൽ നിന്ന് ആ അവഗണനയും നെറികേടും നെഞ്ചിൻ്റെ ഉള്ളിലെ വേദനയായി കിട്ടിയിട്ടല്ലാതെ ഒരു മക്കളെയും പടച്ചോൻ തിരിച്ചു വിളിക്കൂല എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ എന്ന് റബ്ബ് വെറുതെ പറഞ്ഞൊന്നുമല്ല. അതുകൊണ്ടൊന്ന് ചെല്ലണം, ഒന്ന് കൈ പിടിക്കണം. നാട്ടിൽ പതിനാറ് ദിവസം സൂക്കേടായി കിടന്നിട്ട് ഉമ്മ പൂതി പറഞ്ഞ ഓനെ ഒന്ന് കാണാൻ, ഉമ്മ പൂതി പറഞ്ഞ ഓളെ ഒന്ന് കാണാൻ, ഓൽക്ക് പോവാൻ നേരം കിട്ടിയില്ല. അവസാനം നേരം വെളുത്തിട്ട് സുബീബാങ്കിന്റെ മുൻപ് ഫോണ് വരിക, ഉമ്മ പഠിച്ചോന്റെ അടുത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. നിലവിളിച്ചോടി കതച്ച് വന്ന് ഉമ്മന്റെ മയ്യത്തിന്റെ അടുത്ത് നിന്ന് നാല് നിലവിളിയൊക്കെ അട്ടഹസിച്ച് നിലവിളിച്ച് പിന്നെ പിറ്റേന്ന് കുറെ കുടുംബക്കാരോട് പറയാ, ഉമ്മ കല്ലേലും എന്നോടതിനും ഭയങ്കര സ്നേഹം. ഇതാര്യ ഞങ്ങൾ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ കരയിപ്പിച്ച് ബോധ്യപ്പെടുത്തുന്നു? ജീവിച്ചിരിക്കുമ്പോ ഉമ്മാന്റെ കൈ പിടിച്ചിട്ട് എന്താണ് ഉമ്മ, ഞാനൊരു അരദിവസം ലീവ് എടുത്തിട്ട് നിങ്ങളെപ്പരം വരാം, നമുക്കൊന്ന് ഡോക്ടറെ കാണിക്കാം, ഒരു ചായ കാലിച്ചായ ഒരു കായപ്പൊക്കെ തിന്നാ, ഇനി അതല്ല നിങ്ങൾ ഈ ഷവർമയൊന്നും കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് കൂട്ടിക്കൊണ്ടുപോകാത്തോനും മരിച്ചു കഴിഞ്ഞാൽ കുടുംബക്കാരോടൊക്കെ പറയും, വാപ്പക്ക് എന്നോട് അതിനൊരു പ്രത്യേക താല്പര്യം, എന്തോ ഒരു സ്നേഹം അതിന് വാപ്പക്ക് ഇന്നോട്. ഇതാ അഭിനയ ലോകം, ഇതാണ് ദുനിയാവ്. ഇപ്പോ ആളുകൾക്ക് കാര്യം കാണാനുള്ള സ്നേഹം. ചിലർ ഉമ്മനെയും വാപ്പനെയും കൂട്ടിക്കൊണ്ടുപോകും സ്വത്തിന് വേണ്ടിയിട്ട്, അതിന്റെ പേരിൽ അഭിനയിക്കുകയും ചെയ്യും. പല കുടുംബത്തിലും കണ്ണായ സ്ഥലവും പറമ്പും കിട്ടാൻ വേണ്ടിയിട്ട് വാപ്പനെയും ഉമ്മനെയും അഭിനയിച്ച് സ്നേഹിപ്പിക്കുന്നവര്. അപ്പാരോടും മാരോടും കൂടിയാ പറയണത്, മരിക്കാൻ നേരത്ത് അനന്തരസ്വത്തൊക്കെ എഴുതി വെക്കുമ്പോൾ മക്കളേൽ വേർതിരിവ് കാണിക്കരുത്. കണ്ണായ പറമ്പ് മോളെ പേരിൽ എഴുതി വെക്കും. എന്നിട്ട് ഓനോട് പറയും, ആണല്ല എനിക്ക് നയിച്ചുണ്ടാക്കിക്കൂടെ. ഇസ്ലാമിൽ അങ്ങനെയൊന്നുമില്ല, ആണിനുണ്ട് പെണ്ണിനുണ്ട് ഓഹരി. അത് കണക്കൊത്ത് കൊടുക്കുകയും വേണം. കൊടുത്തില്ല നിങ്ങൾ കുറ്റക്കാരാ. കൊടുത്തിട്ടില്ലെങ്കിൽ അനീതി കാണിച്ചാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ, ഒരാൾ നമസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും ഇബാദത്ത് ചെയ്യുകയും പക്ഷേ മരണത്തിന്റെ തൊട്ടു മുൻപ് അനന്തര സ്വത്തിൽ അന്യായം ചെയ്യുകയും ചെയ്താൽ അയാൾ നരകാവകാശിയായിരിക്കും. മദ്രസയിൽ എന്തേ പഠിപ്പിക്കലുള്ളൂ? നിസ്കരിക്കുന്നോനെ നിസ്കരിക്കാൻ പഠിപ്പിക്കും, ഓനെ പള്ളിക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് നിസ്കാരം കാണിച്ചു കൊടുക്കാൻ പറ്റും. എന്നാ വാപ്പനെയും ഉമ്മനെയും സ്നേഹിക്കേണ്ടത് കാണിച്ചു കൊടുക്കാൻ പറ്റിയ ആർക്കാന്നറിയോ? ആ വാപ്പന്റെ ഉമ്മന്റെയും മക്കൾക്കാ. നിങ്ങൾ നിങ്ങളെ ഉമ്മനെയും വാപ്പനെയും നോക്കുന്ന കാണിച്ചു കൊടുത്തിട്ട് ഓനോട് പറയണം, ഇങ്ങനെയാ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടത്. വാപ്പനെയും ഉമ്മനെയും നോക്കണമെന്നോന് മദ്രസയിൽ പഠിക്കാനേ പറ്റൂ, അവരെ കാലിന്റെ അടിയിൽ ആ സ്വർഗം നോന് പഠിക്കാനേ പറ്റൂ. അത് കാണിച്ചു കൊടുക്കേണ്ടത് പള്ളിയിലെ ഉസ്താദല്ല, അത് കാണിച്ചു കൊടുക്കേണ്ടത് ഖുതുബ പറയുന്ന മൊയ്ലിയാരല്ല. അത് ആ വീട്ടിലുള്ള വാപ്പയമ്മയും കാണിച്ചു കൊടുക്കണം. അവരെ വാപ്പനെയും ഉമ്മനെയും നോക്കിയിട്ട് ആ സ്നേഹം കണ്ടിട്ട് എന്റെ മോന് തോന്നണം, പടച്ചോനെ ഇതുപോലെ എനിക്ക് എന്റെ വാപ്പനെയും നോക്കണം എന്ന്. അത് കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലേ സ്വന്തം മക്കൾ തിരിഞ്ഞു നിൽക്കുന്ന ഒരു കാലം കൺമുൻപിൽ കാണിച്ചു തരുമല്ല, അന്ന് സങ്കടപ്പെടേണ്ടി വരും. അങ്ങനെ കുടുംബത്തെ നോക്കിയാൽ നമ്മളെ മക്കൾ നന്നാവാൻ തുടങ്ങും. നമ്മളൊരു നല്ല കുടുംബക്കാരനാവണേ, നമ്മളൊരു നല്ല ഭർത്താവായാ മതി, നല്ലൊരു ഭർത്താവായാ മതി. എങ്കിൽ നമ്മൾ നല്ലൊരു മനുഷ്യനായി മാറും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയില്ലേ, ആണുങ്ങളിൽ ഏറ്റവും നല്ലവനാരാ? കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവൻ. അല്ലെങ്കിലും അവരോടത് കാണിക്കാൻ നമ്മക്കാണ് അർഹത, അവർ പ്രതീക്ഷിക്കുന്നതും നമ്മളിൽ നിന്നാണ്. ഏതെങ്കിലും വേറൊരുത്തൻ അത് കാണിക്കുന്നുണ്ടോ, അവന്റെ ഉദ്ദേശം വേറെ ഉണ്ടാവും. ആ സാധുക്കൾ നമ്മളെ കൂടെ പോരാനും നമ്മളെ സ്വീകരിക്കാനുള്ള കാരണം പോലും. അതുകൊണ്ട് നമ്മളൊരു നല്ല വാപ്പയാവണമെങ്കിൽ പോലും നല്ലൊരു ഭർത്താവായാ മതി. എൻ്റെ മോൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിക്കാനുള്ള മാതൃകകളാണ് ഞാൻ അവനോട് കാണിച്ചു കൊടുക്കുന്ന ഏറ്റവും വലിയ ബാധ്യത. അതിൻ്റെ ജീവിതത്തിൽ നിന്റെ മോന് കിട്ടുന്നില്ലെങ്കിൽ എൻ്റെ മോൻ്റെ ഏറ്റവും വലിയ ശത്രുവാ ഞാൻ. ആ മോൻ അതിൻ്റെ ജീവിതത്തിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ എൻ്റെ ഭാര്യക്ക് കിട്ടിയ ഏറ്റവും വലിയ പരീക്ഷണ ഞാൻ. ഒക്കെ അതിലും വലിയൊരു പരീക്ഷണം കിട്ടാനില്ല. ഒരിക്കൽ മദീന പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ തിരക്കില്ല. ഇത് കണ്ടപ്പോ ആയിഷ ബീവിക്ക് ഒരു സങ്കടം, റസൂല് വരേണ്ടിയ സമയമായി വരുന്നില്ല. ആയിഷ റളിയല്ലാഹു തആല അൻഹ തല പുറത്തേക്കിട്ട് ചോദിച്ചു, നബിയേ, ഈ തിരക്കിന്റെ ഇടയിൽ നിങ്ങൾ എന്നെ മറന്നോ? എന്നോടുള്ള ഇഷ്ടം കുറഞ്ഞോ റസൂലേ? നിങ്ങൾക്ക് എന്നോട് എത്ര ഇഷ്ടമുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ തിരക്കും അങ്ങോട്ട് മാറ്റി വെച്ച് രണ്ട് കയറെടുത്ത് കൂട്ടിപ്പിടിച്ച് കെട്ടി, കയറിന്റെ രണ്ടറ്റങ്ങളും വലിച്ചു പിടിച്ച് കെട്ടിങ്ങനെ മുറുകി നിൽക്കുമ്പോൾ റസൂലുള്ള ചോദിച്ചു, ആയിഷ, ഈ കെട്ട് മുറുകുന്നത് കണ്ടോ? കണ്ടു നബിയെ. ഇതുപോലെ എനിക്ക് എന്നോടുള്ള പ്രണയം മുറുകുകയാണ് ആയിഷ, ഞാൻ ഏറ്റവും പെട്ടെന്ന് നിന്റെ അരികിലെത്തും. ആയിഷ റളിയല്ലാഹു തആല അൻഹാന്റെ അരികിലേക്ക് റസൂലുള്ള എത്തി. ആയിഷ ബീവിക്ക് മാവ് കുഴക്കുമ്പോൾ ഉറക്കം വരും, ആയിഷ ബീവി ഉറങ്ങും. അള്ളാഹുവിന്റെ റസൂലുള്ള മാവ് കുഴച്ച് പത്തിരി ചുട്ടിട്ട് ആയിഷ ബീവിനെ വിളിച്ചുണർത്തും. ആയിഷ റളിയല്ലാഹു തആല അൻഹാന്റെ കൂടെ റസൂലുള്ള ഓട്ട മത്സരം നടത്തി. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ആയിഷ, എനിക്ക് എന്റെ ദേഷ്യം എപ്പോഴാണെന്നറിയാം, നീ സന്തോഷിക്കുന്നു എപ്പോഴാണെന്നറിയാം. അതെങ്ങനെ നബിയെ? നീ ദേഷ്യത്തിലാണെങ്കിൽ ഇബ്രാഹിമിന്റെ രക്ഷിതാവായ അള്ളാഹുവിന്റെ പ്രവാചകൻ എന്ന് പറയും, നീ സന്തോഷത്തിലാണെങ്കിൽ മുഹമ്മദിന്റെ രക്ഷിതാവായ അള്ളാഹുവിന്റെ പ്രവാചകൻ എന്ന് പറയും. ഒരു ഭാര്യന്റെ മാനറിസങ്ങൾ അറിയാം, അവിടെ സ്വപ്നങ്ങൾ അറിയാം.
പക്ഷെ ഇന്ന് അതൊന്നും കുടുംബത്തിൽ നടക്കുന്നില്ല. ആകെ പിയ്യാപ്പിള പുരയിലുള്ളതപ്പളാ രാവിലെ ചായ കുടിക്കുന്ന സമയം, രാത്രി കിടന്നുറങ്ങുന്ന സമയം. നമ്മളൊന്ന് മനസ്സുകൊണ്ട് ചിന്തിച്ചു നോക്കി. ഞാൻ എല്ലാവരും അത്തരക്കാരെന്ന് പറയുന്നില്ല കേട്ടോ. ഒരാൾ നേരം വെളുത്ത് എഴുന്നേറ്റു, അയാൾ നിസ്കരിച്ചു, അയാൾ കുളിക്കാൻ കയറി, പല്ല് തേച്ചു, ഫ്രഷായി, ഇസ്തിരിട്ടു, കുപ്പായിട്ടു, തിന്നാൻ വന്നിരിക്കുന്ന സമയമാണ് മൂപ്പര് ഭാര്യന്റെ മുൻപിലുള്ളത്. അപ്പോൾ ഓള് വിചാരിക്കുന്ന പിന്നെ പറയണ്ട, തിന്നുന്നതിൻ്റെ ഇടയ്ക്ക് ആയിക്കോട്ടെ. അയാൾ പോയി ജോലി കഴിഞ്ഞ് വൈകുന്നേരം വന്നു, കുളിച്ചു, ഡ്രസ്സ് ചെയ്തു, അങ്ങാടിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ വിചാരിച്ചു ഏതായാലും രാത്രി വരട്ടെ എന്നിട്ട് പറയാം. രാത്രി എട്ട് മണിക്ക് വീട്ടിലെത്തി ചോറ് തിന്നു, മൂപ്പര് പോയി കിടന്നു. ഓള് പണിയൊക്കെ കഴിഞ്ഞു, എല്ലാം തേച്ചു മിനുക്കി പാത്രമൊക്കെ കഴുകി വെച്ച് വരുമ്പോഴേക്കും നേരം പതിനൊന്ന് മണി. ഒരു പെണ്ണിൻ്റെ അടുത്ത് ഒരു അരമണിക്കൂർ ഇരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇരുപത്തിനാല് മണിക്കൂറിൽ ഏഴ് മണിക്കൂർ ഉറങ്ങിയെന്ന് കരുതിക്കോ, ഒരര മണിക്കൂർ നിങ്ങൾക്ക് നിങ്ങളെ പെണ്ണുങ്ങളെടുത്തിരുന്നൂടെ? ഒരു സന്തോഷത്തോടു കൂടി ഒരു വർത്താനം പറഞ്ഞൂടെ? ഓളെ സങ്കടങ്ങളും ആഗ്രഹങ്ങളും മനസ്സും ഒക്കെ ഒന്ന് അറിഞ്ഞൂടെ? മരിക്കുന്നവരെ ചിലർക്ക് അതിന് നേരം കിട്ടുന്നില്ല. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട ജീവിതത്തിനൊന്നും നടക്കാതായി പോയതിന്റെ പേരിൽ നെഞ്ചു പൊട്ടുന്ന ഒരു കുടുംബം, ഒരു മനസ്സ് നമ്മളെ ചാരത്ത് കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര കൂർക്കം വലിച്ചുറങ്ങിയാലും പടച്ചോൻ്റെ അടുത്ത് നമ്മൾ ഏറ്റവും അപമാന. ഒരുപാട് സ്വപ്നം കണ്ടിട്ടും അതൊന്നും കിട്ടാതെ, ഒരംശം പോലും കിട്ടാതെ നെഞ്ചു പൊട്ടി ഉറങ്ങുന്ന ഒരു പെണ്ണ്, അവള് നമ്മളെ തൊട്ടടുത്ത് കിടക്കുമ്പോൾ നമ്മൾ എത്ര വയറ് നിറച്ച് റാഹത്ത് കിടന്നാലും അള്ളാന്റെ കണ്ണിൽ നമ്മൾ വലിയ മോശ. അതുകൊണ്ട് കെട്ടിയ പെണ്ണിന്റെ മനസ്സറിയണം, ചേർത്ത് നിർത്തണം. അവളുടെ മനസ്സറിഞ്ഞുകൊണ്ട് ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുന്നത് സംരക്ഷിക്കാനാ. നബി കല്യാണം കഴിച്ചത് കെട്ടിക്കൊണ്ടുവന്നത് സംരക്ഷിക്കാനാ. അവർക്ക് മഹർ കൊടുത്ത് കൂട്ടിക്കൊണ്ടുവന്ന് മദീന പള്ളിന്റെ ചുറ്റും ചെറിയ കുടിലുകൾ ഉണ്ടാക്കി പൊന്നോല നോക്കി. ഭാര്യമാര് മരിച്ചു പോകുമ്പോൾ നബീന്റെ കൈ പിടിച്ചിട്ട് പറയുമ്പോൾ, പ്രവാചക, ഇനിയൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ മണവാട്ടിയാവണം, നിങ്ങളുടെ മണവാട്ടിയാവണം നബിയെ, അതാണ് സ്വപ്നം. റസൂലുള്ളാഹിന്റെ ഭാര്യമാര് പത്നിമാര് പറഞ്ഞതാ. അത്രയും ഭാര്യമാര്, ഇനി ഒന്നേ ഉള്ളൂ. ഒന്നോളെ കൈ പിടിച്ച് ചോദിക്കൊള്ളേണ്ടി, ഇനിയൊരു ജീവിതം ഉണ്ടെങ്കിൽ നിങ്ങളെ പിയാപ്പിളായിട്ട് എന്നെ കിട്ടണമെന്ന് പറഞ്ഞാ നമ്മൾ കുഴപ്പമില്ല. അടുത്ത ജന്മത്തിൽ നിങ്ങൾ തന്നെയാണ്, സ്വർഗത്തിൽ നിങ്ങൾ തന്നെയാണെങ്കിൽ എന്ന് പറഞ്ഞ ഓളൊരു പുച്ഛച്ചിരി നമ്മളെ മുഖത്ത് നോക്കി ചിരിച്ചാൽ അതോടുകൂടി നമ്മളെ കാര്യത്തിലൊരു തീരുമാനമാവും. ചിലപ്പോൾ നാട്ടിൽ നല്ല പേരും പെരുമയും ഉണ്ടാവും കേട്ടോ. അങ്ങനെയപ്പോ നാട്ടിൽ നല്ല വിലയാ, കോടികളെ വിലയാ അളിയാക്കിയായി കൊണ്ടെടുക്കാൻ, കാരണവരായിട്ട് കൊണ്ടെടുക്കാൻ, അമ്മോശനായിട്ട് കൊണ്ടെടുക്കാൻ. കുടുംബക്കാരുടെ ഇടയിലൊക്കെ പറയും ആള് ഭയങ്കര ഉഷാറാക്കും. പുരയിലെ പെണ്ണുങ്ങൾ പറയും നിങ്ങൾക്ക് അറിഞ്ഞൂടായിട്ടാ. അപ്പൊരാണ് എന്നുള്ളതിന്റെ പരിഗണന ഈ മീശയും താടിയൊന്നുമല്ല. ഒരാണിന്റെ ഇസ്സത്ത് പുരയിലിരിക്കുന്ന പെണ്ണിന്റെ മുഖത്താണ്.
ആ മുഖം സന്തോഷിക്കുന്നുണ്ടെങ്കിൽ, ആ മുഖം സമാധാനപ്പെടുന്നുണ്ടെങ്കിൽ അതാണ് എന്റെ പവർ. ഇനി അതോടൊപ്പം തന്നെ അമ്മാരോടും പറയട്ടെ, ഒരായുസ് മുഴുവൻ നിങ്ങൾക്ക് കിട്ടുന്ന ധൈര്യവും നിങ്ങൾ ആണുങ്ങളെ കൂടെ ഉള്ളതുകൊണ്ടാണ്. നിങ്ങൾക്കൊരു അഡ്രസ്സ് ഉണ്ടായത് എപ്പോഴാണെന്നറിയോ? ഒരാണുങ്ങളെ കയ്യ് പിടിച്ചപ്പോഴാണ്. ഇപ്പോഴും കല്യാണം കഴിയാതെ മുപ്പത്തഞ്ചും നാൽപ്പതും വയസ്സുള്ള പെണ്ണുങ്ങൾ, പെൺകുട്ടികൾ നെഞ്ചു പൊട്ടി സങ്കടപ്പെട്ട് ജീവിക്കുമ്പോ നാലാളെ മുൻപിൽ തലയുയർത്തിയിട്ട് നടക്കാൻ പറ്റുന്ന എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾക്കൊരാണ് കയ്യ് തന്നതുകൊണ്ടാണ്. ആ ആണ് അവൻ പോലും അറിയാതെ ജീവിക്കുന്ന ഉരുകലിന് അവൻ നിങ്ങൾക്ക് തരുന്ന തണലാ നിങ്ങളെ സമാധാനം. ഓരോ ആണുങ്ങൾക്കും വിഷമുണ്ട്, ഓരോ ആണുങ്ങൾക്കും ഒരുപാട് സങ്കടങ്ങളുണ്ട്. അതൊക്കെ അറിയാനും ചോദിക്കാനുമുള്ള സമയങ്ങളും കണ്ടെത്തണം. ആവശ്യങ്ങളും പരാതികളും നിരത്തുന്നതിൻ്റെ ഇടയ്ക്ക് ഒന്ന് അയാളെ കൂടെ ഇരുന്നിട്ട് അയാളെ സങ്കടങ്ങൾ അറിയാൻ ശ്രമിക്കണം. നെഞ്ചോട് ചേർത്ത് പിടിച്ചില്ലേ, ഫസ്വാലിഹാത്തു ഖാനിതാത്തുൻ ഹാഫിളാത്തുൻ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാ. സ്ത്രീകളിൽ ഏറ്റവും നല്ലവർ കെട്ടിയ ഭർത്താവിനെ അംഗീകരിക്കുകയും അനുസരിക്കുകയും അയാൾക്ക് അർഹതപ്പെട്ടത് അയാൾക്ക് മാത്രം കൊടുക്കുകയും ചെയ്യുന്ന പെണ്ണുങ്ങളാണ്, ഭാര്യമാരാ. അവളെ മുഖത്തോക്കിയിട്ട് അവൻ പടച്ചോനോട് പറയും, അവളിൻ്റെ ഒരു സൗഭാഗ്യമായിരുന്നു റബ്ബേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ചില ഭർത്താക്കന്മാര് ഭാര്യമാരെ പറ്റി പറയുമ്പോഴേക്കും കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവളെപ്പോലൊരു പെണ്ണിന് എനിക്ക് ദുനിയാവിൽ എനിക്ക് കിട്ടൂല എന്ന് പറഞ്ഞ് നെഞ്ചു പൊട്ടുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവസാനം മരിക്കുന്നതിന്റെ തൊട്ടു മുൻപ് വാർദ്ധക്യത്തിൽ എൺപത്തിയെട്ട് വയസ്സുള്ള വല്യാപ്പാന അന്ന് എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ മരിച്ച പെണ്ണുങ്ങളെ ഫോട്ടോ കാണിച്ചു കൊടുക്കപ്പോ ആരും അറിയാതെ അയാൾ മാറിയിരുന്ന് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പ്രണയം പുറത്തല്ല, അത് ഉള്ളിലാ. അത് ഭർത്താവിന് അറിയണം, ഓന്റെ മനസ്സറിയണം. ഈ കേരളത്തിൽ നിന്നൊരു വിനോദയാത്രക്ക് പോയ മക്കള് ബസ് അപകടത്തിൽപ്പെട്ടില്ലേ? അപകടത്തിൽപ്പെട്ട് ഒരു കുട്ടി, അഞ്ച് മക്കൾ അവിടെ വെച്ച് മരിച്ചുപോയി. ആ മരിച്ചൊരു പെൺകുട്ടിയായ വിദ്യാർത്ഥിയുടെ അമ്മയും ആ ബസ്സിലുണ്ട്. കയ്യും കാലും പൊട്ടി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് വേദന കൊണ്ട് പൊളഞ്ഞ് ഓപ്പറേഷന് വേണ്ടി കയറ്റുന്നതിന്റെ തൊട്ടു മുൻപ് സഹപ്രവർത്തകരോടും കാണാമെന്ന മന്ത്രിയോടും ആ അധ്യാപിക കണ്ണ് നിറഞ്ഞ് വേദനയുണ്ട് പറഞ്ഞു, എനിക്ക് പറ്റിയ അപകടം എൻ്റെ ഭർത്താവിനെ അറിയിക്കരുത് കേട്ടോ, നിങ്ങൾ മോളെ വേഗം ഭർത്താവിൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചാൽ മതി. കാരണം അയാൾ ഒരു ഹൃദ്രോഗിയാ, അയാൾക്ക് ഇത് താങ്ങാനുള്ള കഴിവില്ല. എന്തു പറയണമെന്നറിയാതെ മന്ത്രി അടക്കം കരഞ്ഞുപോയി എന്നാ. എന്തൊരു തിരിച്ചറിവാ മനുഷ്യര്. നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾ ആണുങ്ങളുടെ വേദന? ഈ ആണുങ്ങളൊക്കെ ഈ പവർ കാണിക്കുന്നത് പോലെ ഉള്ളിൽ സങ്കടമില്ലാത്തതുകൊണ്ടൊന്നുമല്ല. ഒരുപാട് ബേജാറ് പല ആണുങ്ങളുടെ ഉള്ളിലുണ്ട്. ഏത് കച്ചവടത്തിനും ജോലിക്കും അതിൻ്റെതായ സങ്കടമുണ്ട്. പിന്നെ ഓന് കുറച്ച് റൊമാൻസ് കുറയും. കുടുംബം പോറ്റുന്നവർക്ക് അങ്ങനെയാ, റൊമാൻസ് കുറച്ച് കുറയും. ഒരു പണിയും ഇല്ലാണ്ട് ഒരു ഹായും കൂയും ഇട്ടിട്ട് പത്താം ക്ലാസ് പഠിച്ചതിന്റെ കൂട്ടത്തിലിരുന്നിട്ട് ഗൾഫിൽ നിന്നും നാട്ടിൽ നിന്ന് ഒരു ഹായും കൂയും രണ്ട് ഇമോജി ഇടുന്നവൻ ഒരു പണിയുമില്ല. ഓൻ നിങ്ങൾക്ക് ചെലവിനരണ്ട, തന്നില്ല നിങ്ങളിട്ട് ചോദിക്കാനും പോവില്ല. പക്ഷെ പകലന്തിയോളം റോഡിന്റെ വക്കിലിരുന്നിട്ട് വാക്കേറി.
അൻപത് ഉറുപ്പ്യന്റെ മാങ്ങ വിൽക്കുന്നോനും ഓന്റെ ആ ഉരുകൽ എന്തിനാണെന്നറിയോ? മരങ്ങൾ കരയാണ്ടിക്കാനാ. നാട്ടിലെ പെണ്ണുങ്ങളുടെ ഇടയിൽ അഭിമാനബോധത്തോടെ നിങ്ങൾ ജീവിക്കാനാ. വെയിലാണെങ്കിലും മഴയാണെങ്കിലും അതറിയാതെ ഓൻ സഹിക്കുന്നത് എന്തിനാണെന്നറിയോ? നിങ്ങളെ നാണവും മാനവും മറയ്ക്കാനാ. അതേ ഉള്ളൂ നിങ്ങളെ ശരീരത്തിൽ, അതേ ഉള്ളൂ നിങ്ങൾക്ക് അഭിമാനിക്കാൻ. എന്നിട്ട് ആ ആണിന് റൊമാൻസ് കുറവാ, പിയാപ്പിളക്ക് അതില്ല ഇതില്ല, പിന്നെ ആർക്കപ്പ അതൊക്കെ ഉള്ളത്? ഒരു പണിയുമില്ലാണ്ട് എവിടെയോ കുത്തിരുന്ന ഒരു ആയും കൂയും വിട്ടോന്. ഫസ്വാലിഹാത്തു ഖാനിതാത്തുൻ ഹാഫിളാത്തുൻ. കാലം വളരെ മോശമായിക്കൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ യാത്ര അന്നല്ലെങ്കിൽ നാളെ തീരും. ജീവിതത്തിൽ ഒരുപാട് പദവികൾ കിട്ടി പോകുന്നവരെ ഞാനും നിങ്ങളൊക്കെ. കുറെ കാലം ഞാനൊരു മോനായിരുന്നു, പിന്നെ ഞാനൊരു ഭർത്താവായി, ഇപ്പൊ ഞാനൊരു വാപ്പയാ, അതോടൊപ്പം ആങ്ങളെയാ, ഏട്ടനാ, മറ്റൊരു കുടുംബത്തിലെ പ്രതീക്ഷയായ ഒരു ഭർത്താവാ, പിയാപ്ലയാ. നാളെ ഞാൻ വല്യാപ്പയാവും. എന്തും സംഭവിക്കാം. ജീവിതത്തിന്റെ ഓരോ വേഷങ്ങളും അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തരുന്നതാ. ഓരോ വേഷങ്ങൾ ആടിത്തിമിർക്കുമ്പോഴും അത് അള്ളാഹുവിന് തൃപ്തിപ്പെട്ട വേഷമായിരുന്നോ എന്നൊന്ന് ചോദിക്കണം സ്വന്തത്തോട്. പണം ഉണ്ടാക്കാനും സൗകര്യം ഉണ്ടാക്കാനും പരക്കം പാഞ്ഞ് ദുനിയാവ് വാരി വലിച്ചടുപ്പിക്കുമ്പോ പലർക്കും മുതൽ തന്നെ ഉള്ളൂ. അൽമാലു വൽ ബനൂന സീനത്തൽ ഹയാത്തി ദുനിയ. പലർക്കും മുതൽ തന്നെ ഉള്ളൂ, ജീവിച്ചിട്ടില്ലാരും, ജീവിച്ചിട്ടില്ലാരും. മുതലെല്ലാവർക്കും ഉണ്ട്. അവസാനം ഒരു നല്ല ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാതെ മാസങ്ങളോളം ആഴ്ചകളോളം തീ തിന്ന് ജീവിച്ച് ശരീരത്തിന്റെ ഉൾഭാഗത്തെ വേദനകൾ സഹിച്ച് മരിച്ചുവാനാണെങ്കിൽ എന്തിനാ മനുഷ്യരെ നമ്മൾ ഈ ദുനിയാവിൽ ജീവിച്ചിരുന്നത്? ഉണ്ടാക്കിയിട്ടതൊക്കെ മക്കൾ കൊണ്ടുപോവുക. നിങ്ങൾ വിചാരിച്ചോ ഈ ഓഡിറ്റോറിയം എന്റേതാ കരുതിക്കോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മദീനത്തെ പള്ളിയിൽ നിന്ന് ചോദിച്ചില്ലേ, നിങ്ങൾക്ക് നിങ്ങളെ അനന്തര സ്വത്താണോ നിങ്ങളെ സ്വത്താണോ ഏറ്റവും ഇഷ്ടം? അവർ പറഞ്ഞു, നബിയെ ഞങ്ങൾക്ക് ഞങ്ങളെ സ്വത്ത്, അനന്തര സ്വത്ത് അത് ഓരോരുത്തർക്കും പോവില്ലേ, ഞങ്ങൾക്ക് ഞങ്ങളെ സ്വത്താ ഇഷ്ടം. ഞാൻ നിങ്ങളോടും ചോദിക്കാം, നിങ്ങൾക്ക് നിങ്ങളെ സ്വത്താണോ നിങ്ങളെ അനന്തര സ്വത്താണോ ഇഷ്ടം? നിങ്ങളെല്ലാവരും എന്താ പറയാ, നമ്മളെ സ്വത്ത്. എന്താ അവിടെ ഉണ്ട് ഒരു പത്തേക്കറ അല്ലെങ്കിൽ പത്ത് സെന്റ്, ആ റോഡ് സൈഡിലുണ്ട് ഒരു എട്ടര സെന്റ്, അവിടെ ഉള്ള മൂന്ന് മുറി പീടിയ, പിന്നെ അതാ കുറച്ച് അങ്ങോട്ട് പോയിട്ടൊരു റബ്ബർ തോട്ടം, ഇവിടെ ഉണ്ട് ഓളെ കൈത്തലും കാൽമലും ഉണ്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് പവനും. എനിക്ക് എന്റെ സ്വത്തല്ലേ ഇഷ്ടം? യബ്ന ആദം മാലി വ മാലി, ആദമിന്റെ മക്കളെ അത് നിങ്ങളെ സ്വത്തല്ല. ആ പത്ത് സെന്റും ആ രണ്ടു മുറി പീടിയയും അവിടെ ഉള്ളൊരു പത്ത് സെന്റും ഇവിടെ ഉള്ളൊരു അറുപത്തഞ്ച് പവനൊന്നും നിങ്ങളെ സ്വത്തല്ല, അത് അനന്തര സ്വത്താ. നിങ്ങൾ ഇന്ന് ശ്വാസമില്ലാണ്ടായി പെടഞ്ഞു വീണ നാളെ രാവിലെ മുതൽ അത് അനന്തര സ്വത്താ. നിങ്ങളിത് എന്ന് പറയാ നിങ്ങൾ തിന്നതേ ഉള്ളൂ, അത് നിങ്ങൾ കിട്ടി. നിങ്ങളിത് എന്ന് പറയാ നിങ്ങൾ കൊടുത്തതേ ഉള്ളൂ, കൊടുത്തിട്ടുണ്ടേ കിട്ടി. നിങ്ങളിത് എന്ന് പറയാ നിങ്ങൾ ധരിച്ചതേ ഉള്ളൂ, അതിനി ഒരുത്തൻ ഉടുക്കാനും വരൂല. അല്ലാതെ മാലി മാലി നിന്റേത് എന്ന് പറഞ്ഞിട്ട് ചൂണ്ടിക്കാണിക്കുന്നതൊന്നും നിങ്ങളതല്ല, ചൂണ്ടിക്കാണിച്ചോ നിങ്ങളതാണ്. മൂന്ന് മക്കളുണ്ടെങ്കിൽ മരിച്ചതിന്റെ മൂന്നാമത്തെ മാസം ഇത് മൂന്നാക്കായിട്ട് വീതിക്കും.
ഇത് അനന്തര സ്വത്താ. ശ്വാസം നിലങ്ങുന്നത് വരെ മാത്രം നിങ്ങളുടേതെന്ന് അവകാശപ്പെടാനുള്ള അവസരമുള്ളൂ. അവസാനം നമ്മളൊക്കെ പടച്ചോന്റെ അടുത്ത് നിൽക്കുന്ന ഒരു രംഗമുണ്ട്. അന്ന് വാപ്പയും മക്കളും ഒക്കെ ഒന്നും കൂടി കാണും. മക്കൾ മരിച്ചോയ വാപ്പാരെ, വാപ്പാര് മരിച്ചോയ മക്കളെ, ഭർത്താവ് മരിച്ചോയ ഭാര്യമാരെ, നിങ്ങൾക്കൊക്കെ നിങ്ങളെ പിയാപ്പിളനെയും മക്കളെയൊക്കെ ഒരിക്കൽ കൂടി കാണാം. എവിടെ? റബ്ബിന്റെ മഹ്ശറാ ലോകത്ത്. കൂട്ടം കൂട്ടമായി റബ്ബിന്റെ നരകത്തിലേക്ക് നിശ്ചയിക്കപ്പെട്ടവരാണെങ്കിൽ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾ അങ്ങനെ നിൽക്കും. ആ നിൽക്കുന്ന സമയത്ത് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചൊരു വാക്കുണ്ട്. മാതാപിതാക്കളും മക്കളും കുടുംബങ്ങളും ചോരയും ഒരുമിച്ച് റബ്ബിന്റെ മഹ്ശറാ ലോകത്ത് സൂര്യൻ ഒരു ചാണുത്തായി നിൽക്കുമ്പം അവൻ റബ്ബിന്റെ അരികിലേക്ക് ചെന്ന് ചോദിക്കും, യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനി വസാഹിബതിഹി വഅഖി വഫസീലതി അല്ലതി തുഅവി വമൻ ഫിൽ അർളി ജമീഅ യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു. അക്രമികളെ, നിങ്ങൾ പരസ്പരം കാണുന്ന റബ്ബിന്റെ മഹ്ശറാ ലോകം. അന്ന് അല്ലാഹുവിന്റെ അരികിലേക്ക് ചെന്ന് ചില ആളുകൾ റബ്ബിനോട് ചോദിക്കും, സങ്കടത്തോടെ പറയും, ബിബനി യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ, ആളിക്കത്തുന്ന നരകത്തിന്റെ തീജ്വാലകളിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തിയാൽ ബിബനി, എന്റെ മക്കളതാ റബ്ബേ, എന്റെ കൂട്ടത്തിൽ എന്റെ കൂട്ടത്തിൽ ഞാൻ പോറ്റി വലുതാക്കിയ, ഞാൻ ചെലവിന് കൊടുത്ത, ഞാൻ കരള് പോലെ സ്നേഹിച്ച എന്റെ മക്കളതാ റബ്ബേ, നീ എടുത്തോ നാഥാ, എന്നെ രക്ഷപ്പെടുത്തണം. അത് റബ്ബിന് വേണ്ടെന്ന് പറയുമ്പം രണ്ടാമതായി ചൂണ്ടിപ്പറയും, വസ്വാഹിബത്തിഹി, കൂടെ കൂടിയ പെണ്ണാണ് റബ്ബേ, അവള് കാരണം പലതും ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്, അവള് കാരണം എന്റെ dheen പോലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അവള് പറയും, നാഥാ, അവൻ കാരണം എന്റെ dheen നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് റബ്ബേ അവളെ അവനെ നീ എടുത്തോ, നീ ഒന്ന് രക്ഷപ്പെടുത്തിത്താ. അതും അള്ളാഹ്ക്ക് വേണ്ട. അപ്പൊ പറയും, അഹി, എന്റെ കാരണവന്മാരാ റബ്ബേ, എന്റെ കാരണവന്മാര്, തണ്ടും തടിയുള്ള എന്റെ കാരണവന്മാര്, എന്റെ ചോരയാ റബ്ബേ, അവരെങ്ങി എടുത്തോ, എന്നിട്ട് ഇങ്ങ് ഇന്നെ ഒന്ന് രക്ഷപ്പെടുത്തു. അതും അള്ളാഹ്ക്ക് വേണ്ട. അവസാനൊരു ചോദ്യമുണ്ട്, വമൻ ഫിൽ അർളി ജമീഅ, ഭൂമിയിൽ എന്ത് തന്നാലാ റബ്ബേ നിന്നെ ഒന്ന് കഴിച്ചിലാക്കുക? അള്ളാഹ് പരിഹാസത്തോടെ പറയും, പടച്ചോന്റെ ഭൂമിയെ പടച്ചോന് വിലടുന്നോ? അള്ളാന്റെ ഭൂമിക്ക് ഇനി അള്ളാഹ്ക്ക് വിലടുന്നോ? അള്ളാന്റെതല്ലേ ഭൂമി? അവസാനം പടച്ചോന്റെ അടുത്തേക്ക് തന്നെയല്ലേ ഇതൊക്കെ മടങ്ങുന്നു. നിന്റേത് എന്ന് പറയാൻ ദുനിയാവിൽ എന്താണ്? ഒരു പറമ്പ് ഉണ്ടാക്കിയില്ല, ഒരു മണ്ണിന്റെ തരി ഞാൻ ഉണ്ടാക്കിയില്ല, ഇതൊക്കെ പടച്ചോണ്ടാക്കിയിട്ട് തന്നെയാ. ആ മണ്ണ് കാണിച്ചിട്ട് ഇങ്ങ് എന്നോട് വിലപേശുന്നു. കല്ലാ ഇന്നഹാ ലളാ നസാഅത്തൻ ലിശവാ തദൂമൻ അദ്ബറ വതവല്ലാ. ആളിക്കത്തുന്ന അഗ്നിയെ ചൂണ്ടിയിട്ട് റബ്ബ് പറയും, ഇന്നഹാ ലളാ, എനക്കുള്ളതാ, ഇനി മിണ്ടരുത്, എന്റെ സമയം കഴിഞ്ഞതാ. തലയിലെ തൊലികളെപ്പോലും കരിച്ചു കളയുന്ന, അസ്ഥിയെപ്പോലും കത്തിച്ചു കളയുന്ന അഗ്നി. അന്നോൻ സങ്കടപ്പെട്ടൊരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുമ്പോ അള്ളാഹുവിന്റെ പരിചയപ്പെടുത്തൽ, വവുജൂഹു യൗമഇദിൻ അലൈഹാ ഗബറ തർഹഖുഹാ കതറ ഉലൈക ഹുമുൽ കഫറത്തുൽ ഫജറ. നബിയെ, ആ മുഖത്ത് പൊടി പുരണ്ട് കരുവാളിച്ചിരിക്കുന്നവരെ കണ്ടോ? കഫറത്തുൽ ഫജറ, തെമ്മാടികളും അക്രമികളുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ യാത്ര മരണത്തിലേക്കാ. ഉമ്മാന്റെ ഗർഭപാത്രത്തൊന്ന് പോന്നു കഴിഞ്ഞു, ഇനി മരിക്കാനേ വകുപ്പുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് എവിടെയും തങ്ങിക്കൂല, എവിടെയും ശാശ്വതമായിട്ട് നിൽക്കാൻ നമുക്കൊരു വകുപ്പുമില്ല. ഏത് കോട്ടന്റെ മേലെ ഒളിച്ചാലും, ഏത് തായിട്ട് പൂട്ടിയാലും, ഏത് നാട്ടിൽ ചെന്ന് ആരും കാണാതെ ജീവിച്ചാലും ഇനി മരിക്കാനേ പറ്റൂ. ആ മരണം നമ്മളെ കൊണ്ടു എന്നെ ചെയ്യും. ചെയ്തു വെച്ചതും പാപങ്ങളും വാശിയും വീറും മണ്ണിന്റെ മേലുപേക്ഷിച്ചു പോയവനും പടച്ചറബിലേക്ക് തവക്കുല് ചെയ്ത് മടങ്ങിയവനും ഇതൊക്കെ നെഞ്ചിൻ്റെ ഉള്ളിലിട്ട് മണ്ണിലേക്ക് മടങ്ങിയവരും തുല്യരല്ല. ഇതിലേതു വഴി അത് ഞാനും നിങ്ങളും തീരുമാനിക്കണം. ആ തീരുമാനമെടുക്കാനാവട്ടെ ഈ ഒരുമിച്ച് കൂടൽ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ഇതേ രീതിയിൽ പടച്ചറബിന്റെ സ്വർഗത്തിലും അള്ളാഹു നമ്മളെ എല്ലാവരെയും ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, കുടുംബത്തിൽ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ ആരുടെ സ്വഭാവത്തിനാണോ റബ്ബെ മാറ്റമുണ്ടാകേണ്ടത്, ആ മാറ്റം കൊടുത്ത് ഓരോ കുടുംബത്തിൽ നീ സ്വസ്ഥതയും സമാധാനവും പ്രദാനം ചെയ്യണമേ. മക്കളില്ലാതെ ഒരുപാട് കുടുംബം പരീക്ഷിക്കപ്പെടുന്നുണ്ട്, വസിയത്താണ്. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണമേ. അറിഞ്ഞുമറിയാതെയും ഒരുപാട് പാപങ്ങൾ പറ്റിപ്പോകുന്നുണ്ട് റബ്ബെ. മനസ്സ് പലപ്പോഴും പിശാചിന്റെ പിന്നാലെയായി പോകുന്നു. നാഥാ, അതിൽ നിന്നെല്ലാം മുക്തമായി ഈമാനോടെ ഇഖ്ലാസോടെ ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അവസാനമായി നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ എന്നെയും ഉൾപ്പെടുത്തണം. ഞാൻ ഈ പറയുന്നത് അള്ളാഹുവിന്റെ കലാമായതുകൊണ്ട് അങ്ങക്ക് ഇഷ്ടാകുന്നത്. പകരം ഞാനിവിടെ രണ്ടു മണിക്കൂർ ഒരു സിനിമാ കഥ പറഞ്ഞ അങ്ങക്ക് ഇഷ്ടാവൂല. എന്നേക്കാളേറെ പറയുന്ന വാക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കുക. ആ പ്രാർത്ഥനയിൽ പറയാനുള്ള കഴിവിന് വേണ്ടി നിങ്ങളെ ദുആ എന്നെ ഉൾപ്പെടുത്തുക. അത്ര മാത്രമേ ഉള്ളൂ. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.